സങ്കീർത്തനങ്ങൾ അധ്യായം അറുപത്തൊമ്പത് ദീനരോദനം ഗായിക സംഘ നേതാവിന് സാരസ രാഗത്തിൽ ദാവീതിൻ്റെ സങ്കീർത്തനം ദൈവമേ എന്നെ രക്ഷിക്കണമേ വെള്ളം എൻ്റെ കഴുത്തോളം എത്തിയിരിക്കുന്നു കാലിറയ്ക്കാത്ത ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകുന്നു കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു എൻ്റെ തൊണ്ട വരണ്ട് ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി കാരണം കൂടാതെ എന്നെ എതിർക്കുന്നവർ എൻ്റെ തല മുടിയിഴകളെക്കാൾ കൂടുതലാണ് എന്നെ നശിപ്പിക്കാനൊരുങ്ങിയവർ നുണകൊണ്ട് എന്നെ ആക്രമിക്കുന്നവർ പ്രബലരാണ് ഞാൻ മോഷ്ടിക്കാത്തത് തിരിച്ചു കൊടുക്കാനാവുമോ കർത്താവെ എൻ്റെ ബോഷത്വം അവിടെ നിന്നറിയുന്നു എൻ്റെ തെറ്റുകൾ അങ്ങയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല സൈന്യങ്ങളുടെ ദൈവമായ കർത്താവെ അങ്ങേൽ പ്രത്യാശ വയ്ക്കുന്നവർ ഞാൻ മൂലം ലജ്ജിക്കാനിടയാക്കരുത് ഇസ്രായേലിൻ്റെ ദയമേ അങ്ങേയെ അന്വേഷിക്കുന്നവർ ഞാൻ മൂലം അപമാനിതരാകാൻ സമ്മതിക്കരുത് അങ്ങേ പ്രതിയാണ് ഞാൻ നിന്ദനെ സഹിച്ചതും ലജ്ജ എൻ്റെ മുഖത്തെ ആവരണം ചെയ്തതും എൻ്റെ സഹോദരർക്ക് ഞാൻ അപരിചനം എൻ്റെ അമ്മയുടെ മക്കൾക്ക് ഞാൻ അന്യനുമായി തീർന്നു അങ്ങയുടെ ആനയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു അങ്ങയെ നിന്ദിക്കവരുടെ നിന്ദനം എൻ്റെ മേൽ നിവദിച്ചു ഉപവാസം കൊണ്ട് ഞാൻ എന്നെത്തന്നെ വിനീതനാക്കി അതും എനിക്ക് നിന്ദനത്തിന് കാരണമായി ഞാൻ ചാക്കുടുത്തു അത് നിമിത്തം ഞാൻ അവർക്ക് പഴമൊഴിയായി നഗര കവാടത്തെങ്കിലങ്കിരിക്കുന്നവർക്ക് ഞാൻ സംസാര വിഷയമായി മദ്യവർ എന്നെക്കുറിച്ച് പാട്ടുകൾ ചമയ്ക്കുന്നു കർത്താവെ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കരുണാസമ്പന്നായ അങ്ങേക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമിറളമേ രക്ഷയുടെ വാഗ്ദാനത്തിൽ അങ്ങ് വിശ്വസ്തനാണല്ലോ ഞാൻ ചേറിൽ മുങ്ങിപ്പോകാതെ എന്നെ രക്ഷിക്കണമേ ശത്രുക്കളിൽ നിന്നും സമുദ്രത്തിൻ്റെ ആഴത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകാതിരിക്കട്ടെ ആഴങ്ങൾ എന്നെ വിഴുങ്ങാതിരിക്കട്ടെ പാതാളം എന്നെ മൂടിക്കളയാതിരിക്കട്ടെ കർത്താവെ എനിക്കുത്തരമരുളണമേ അങ്ങയുടെ അചഞ്ജല സ്നേഹം അതിശ്രേഷ്ഠമാണല്ലോ കരുണാസമ്പന്നായ അവിടുന്ന് എന്നെ കടാക്ഷിക്കണമേ അങ്ങയുടെ ദാസനിൽ നിന്ന് മുഖം മറയ്ക്കരുതേ ഞാൻ കഷ്ടതയിലകപ്പെട്ടു വേഗം എനിക്ക് ഉത്തരമിറളമേ എൻ്റെ അടുത്ത് വന്ന് എന്നെ രക്ഷിക്കണമേ ശത്രുക്കളിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കണമേ ഞാൻ ഏറ്റ നിന്ദനവും ലജ്ജയും അവമാനം അവിടെ അറിയുന്നു എൻ്റെ ശത്രുക്കളെ അങ്ങേക്കറിയാമല്ലോ നിന്ദനം എൻ്റെ ഹൃദയത്തെ തകർത്തു ഞാൻ നൈരാശ്യത്തിലാണ്ടോ സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു ആരെയും കണ്ടില്ല ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കി ആരുമുണ്ടായിരുന്നില്ല ഭക്ഷണമായി അവർ എനിക്ക് വിഷം തന്നു ദാഹത്തിന് അവർ എനിക്ക് വിനാഗിരി തന്നു അവരുടെ ഭക്ഷണമേശ അവർക്ക് കണിയായി തീരട്ടെ അവരുടെ യാഗോത്സവങ്ങൾ തീരട്ടെ അവർ കണ്ണ് ഇരുണ്ട് അന്തരായി പോകട്ടെ അവരുടെ അരക്കെട്ട് നിരന്തരം വിറകൊള്ളട്ടെ അങ്ങയുടെ രോഷം അവരുടെ മേൽ വർഷക്കിറമി അങ്ങയുടെ കോപാഗ്നി അവരെ ഗ്രസിക്കട്ടെ അവരുടെ താവളം ശൂന്യമായി പോകട്ടെ അവരുടെ കൂടാരത്തിൽ ആരും വസിക്കാതിരിക്കട്ടെ അവിടുന്ന് പ്രഹരിച്ചവനെ അവർ പീഡിപ്പിക്കുന്നു അവിടുന്ന് മുറിവേൽപ്പിച്ചവനെ അവർ വീണ്ടും ദ്രോഹിക്കുന്നു അവർക്ക് ശിക്ഷയ്ക്കുമേൽ ശിക്ഷ നൽകണമേ അങ്ങയുടെ ശിക്ഷനിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാതിരിക്കട്ടെ ജീവിക്കുന്നവരുടെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളണമേ നീതിമാന്മാരുടെ കൂട്ടത്തിൽ അവരുടെ പേരെഴുതാൻ ഇടയാകാതിരിക്കട്ടെ ഞാൻ പീഡിതനും വേദന തിന്നുന്നവനുമാണ് ദൈവമേ അങ്ങയുടെ രക്ഷ എന്നെ സമുദ്രിക്കട്ടെ ഞാൻ ദൈവത്തിൻ്റെ നാമത്തെ പാടി സ്തുതിക്കും കൃതജ്ഞന സ്ത്രോത്രത്തോടെ ഞാൻ അവിടുത്തെ മുഹൂർത്തപ്പെടുത്തും അത് കർത്താവിൻ്റെ കാളക്കളയാളും കൊമ്പും കുളമ്പുള്ള കാളക്കുറ്റനേക്കാളും പ്രസാദകരമായിരിക്കും പീഡിതർ അത് കണ്ട് ആഹ്ലാദിക്കട്ടെ ദൈവത്തെ അന് അന്വേഷിക്കുന്നവരെ നിങ്ങളുടെ ഹൃദയങ്ങൾ ഉന്മേഷഭരിതരാകട്ടെ കർത്താവൂർ ദരിദ്രന് പ്രാർത്ഥന കേൾക്കുന്നു ബന്ധിതരായ സ്വന്തം ജനത്തെ അവിടുന്ന് നിന്ദിക്കുകയില്ല ആകാശവും ഭൂമിയും സമുദ്രങ്ങളും അവയിൽ സഞ്ചരിക്കുന്ന സമസ്തവും അവിടുത്തെ സ്തുതിക്കട്ടെ ദൈവം സിയോനെ രക്ഷിക്കും യുവതായുടെ നഗരങ്ങൾ പുതുക്കിപ്പണിയും അവിടുത്തെ ദാസർ അതിൽ പാർത്ത് അത് കൈവശമാക്കും അവിടുത്തെ ദാസന്മാരുടെ സന്തതികൾ അത് അവകാശമാക്കും അവിടുത്തെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കുകയും ചെയ്യും ഞാൻ ഡോക്ടർ ബിസ്സി ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമേ ദൈവം നിങ്ങൾ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ